നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങൾ എത്ര സ്നേഹിച്ചാലും നിങ്ങളെ എന്തുകൊണ്ടാണ് എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കണ്ടെത്തലാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Ace of Pentacles, Magician, Strength, Five of Cups, Hanged Man, Tower, Knight of Pentacles, Two of Wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ഏസ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ആദ്യകാലങ്ങളിൽ, അതായത് ഈ ഒരു ബന്ധത്തിൻ്റെ തുടക്കത്തിൽ ഈ ഒരു ബന്ധം നല്ല രീതിയിലായിരുന്നു എന്നാണ് ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ കരുതിയിരുന്നത് ഈ വ്യക്തി നിങ്ങളെ കെയർ ചെയ്യും, എല്ലാവിധ സുരക്ഷയും ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടും എന്നൊരു രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അവരുടെ കയ്യിൽ കിട്ടിയിട്ടും അത് കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയാതെ പോയെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതാണ് ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ വാക്കുകളും ആ ഒരു വ്യക്തിയുടെ സംസാര രീതി ഇതൊക്കെ നിങ്ങളെ വളരെയധികം ആകർഷിച്ചിരുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള, അതായത് വാക്കുകൾ കൊണ്ട് നിങ്ങളെ പിടിച്ചു നിർത്തുവാനുള്ള ഒരു കഴിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തന്നെ എല്ലായ്പ്പോഴും ധൈര്യം ധൈര്യവും സഹനത്തോടെയും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് അതുപോലെ തന്നെ എത്ര പെയിൻ ഉണ്ടായാലും ഒന്നുകൂടി ട്രൈ ചെയ്യാം എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങൾ ഒന്ന് മിണ്ടാതെ ഇരിക്കുമ്പോൾ മറ്റേ നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ തോന്നുന്നത് എന്ത് ചെയ്താലും നിങ്ങൾ വിട്ടുപോകില്ല എന്നൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിക്കുവാനുള്ള ഒരു കാരണമായിട്ട് ഇത് മാറിയെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അതാണ് നമുക്കിവിടെ സ്ട്രെങ്ത് കാർഡ് കാർഡ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ ആ ഒരു സഹനത്തെ കൂടി അവർ ഇവിടെ ദുരുപയോഗം ചെയ്തു എന്നുകൂടി നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴും പാസ്റ്റിൽ കുടുങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരെന്തൊക്കെയോ കാര്യങ്ങളിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്നെങ്കിൽ അവരുടെ മുൻ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഫാമിലിയിൽ അവർ നേരിടേണ്ടി വന്നിരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ അവരെ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടും വീണ്ടും വീണ്ടും ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. പക്ഷേ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് തന്നെ അവർ വീണ്ടും വീണ്ടും നെഗറ്റീവ് പാറ്റേൺ ആവർത്തിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. വേദനിപ്പിക്കുന്ന ഒരു കാരണങ്ങളിൽ മറ്റൊരു കാരണമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാവുന്നത് പാസ്റ്റിൻ്റെ ഭാരമാണ്. ആ ഒരു വ്യക്തി കൊണ്ട് നടക്കുന്ന പാസ്റ്റിലെ ചില കാര്യങ്ങളാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ മടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് പലപ്പോഴും തോന്നും, എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അവർക്ക് പലപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വേണ്ട പിന്നീട് നോക്കാം എന്നൊക്കെയുള്ളൊരു രീതി അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് നിങ്ങളെയും ഇവിടെ കുടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു കാര്യത്തിലും ഒരു വ്യക്തതയില്ലാത്ത നിലയിൽ നിങ്ങൾക്ക് നിൽക്കേണ്ട ഒരവസ്ഥ വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു കാര്യവും നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് അതാണ് നമുക്കിവിടെ ഹാങ്ഡ് മാൻ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഏതൊരു ബന്ധത്തിലാണെങ്കിലും ഒരാൾ എത്ര സത്യങ്ങൾ മറ എത്ര എന്ത് എന്തെല്ലാം കാര്യങ്ങൾ മറച്ചു വെച്ചാലും യൂണിവേഴ്സ് തന്നെ അതിൻ്റെ ട്രൂത്ത് പുറത്ത് കൊണ്ടുവരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ഒരിക്കലും കരുതാത്ത സമയത്ത് അവർ നിങ്ങളെ ഇടിച്ച് വീഴ്ത്തിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയുന്നത് ഈ ഒരു ബന്ധം സുരക്ഷിതമായ ഫൗണ്ടേഷൻസിൽ വളരേണ്ട ഒരു ബന്ധമാണ്. ഇത് ഇല്യൂഷൻസിൽ അല്ല നിൽക്കേണ്ടത്. ആ ഒരു രീതിയിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിവിടെ ടവർ കാർഡ് കിട്ടിയത്. അത് അതുപോലെ തന്നെ ഈ ഒരു നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചാൽ പോലും അവർക്ക് ആക്ഷൻ എന്ത് ആക്ഷൻ എടുക്കണമെങ്കിലും ഒരുപാട് സമയക്കൂടുതൽ ആവശ്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സമയം വേണം എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് ഇവിടെ ഇവിടെ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് സ്നേഹവുമുണ്ട്. പക്ഷേ മറ്റെന്തോ ഒരു ഓപ്ഷനോടും അവർക്ക് ഒരാകാംക്ഷ ഈ ഒരു സമയത്തുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ഇതും നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ച് ഈ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഭാവിയെക്കുറിച്ച് ഒരു ഡിസിഷൻ ഇനിയും ഈ ഒരു വ്യക്തി എടുക്കാത്തത് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ടാണ് ഈ ഒരു ടു ഓ വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയുടെ പുറകെ സ്നേഹത്തിനായിട്ട് യാചിക്കാതെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. അതാണ് ഇവിടെ യൂണിവേഴ്സും പറയുന്നത്. നിങ്ങൾ മാറുന്നതിലൂടെ അവരും മാറുമെന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ആദ്യം ഇവിടെ മാറ്റം വേണ്ടുന്നത് അവർക്കല്ല, നിങ്ങൾക്കാണ്. നിങ്ങൾ മാറുക, അപ്പോൾ അവരും മാറും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ പുറകെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ യാചിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.